അസുരപ്രണയം. രചന രുദ്രാക്ഷി പാർവതി. അവതരണം അഷിക. പുറത്തേക്കിറങ്ങിയ മിഴി നേരെ ഹരിയുടെ റൂമിലേക്കാണ് ചെന്നത്. ഡോർ ഹാൻഡിൽ തിരിച്ച് മുറിയിലേക്ക് കയറിയ മിഴി അതിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഇരുട്ടിനെ ഒന്ന് ഭയന്നു. അവൾ പതിയെ കൈകൊണ്ട് ചുവരിൽ തപ്പി ലൈറ്റിട്ടുകൊണ്ട് ബെഡിലേക്ക് നോക്കി. കണ്ണിനു കുറുകെ കൈവച്ച് ഉറങ്ങുന്ന ഹരിയെ അവൾ ഒരു നിമിഷം നോക്കി നിന്നു. പതിയെ അവന്റെ അടുത്ത് ചെന്ന് ഡിം ലൈറ്റ് ഇട്ടു. റൂമിലെ വലിയ ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് അവൾ അവന്റെ അടുത്തായി ബെഡിനോട് ചേർന്ന് നിലത്ത് മുട്ടുകുത്തിയിരുന്ന് അവനെ നോക്കി. ഒരുപാട് നോവിച്ചോ ഞാൻ എന്റെ ഹരിയേട്ടനെ? അവൾ പതിയെ ചോദിച്ചുകൊണ്ട് അവന്റെ ഒട്ടിയ കവിളിൽ ഒന്ന് തൊട്ടു. അവളുടെ കണ്ണുകൾ അവന്റെ മുഖമാകെ ഓടി നടന്നു. പതിയെ ആ കണ്ണിനെ മറച്ചിരിക്കുന്ന അവന്റെ കയ്യെ അവൾ എടുത്തു മാറ്റി. കണ്ണുനീറുണങ്ങാതെ നനഞ്ഞ ആ കൺപീലിയിൽ അവളൊന്നു മുത്തി. വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല, എനിക്ക് സങ്കടം വന്നിട്ടാ വാശി കാണിച്ചു എന്ന് തോന്നല്ലേ ഹരിയേട്ട? എന്റെ അല്ലേ, എനിക്കൊരു ദേഷ്യവും ഇല്ല. വിഷമം വന്നപ്പോ എന്റെ പൊട്ടുബുദ്ധിയിൽ എന്തൊക്കെയോ ചിന്തിച്ചു. ഇനി വിഷമിപ്പിക്കില്ല ഞാൻ, എന്നോട് ക്ഷമിക്ക്. മിഴി പതിയെ പറഞ്ഞുകൊണ്ട് അവന്റെ നെറ്റിയിൽ കൂടി ചുണ്ടമർത്തി. അവന്റെ കവിളിൽ പതിയെ ഒന്ന് തൊട്ടുകൊണ്ട് എഴുന്നേറ്റു. ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് ഈ ലോകത്തുള്ള എല്ലാത്തിനേക്കാളും മിഴിക്കിഷ്ടം എന്റെ ഹരിയേട്ടനെയാ. അവൾ ചുണ്ടിലെ കുഞ്ഞു പുഞ്ചിരിയോട് അവന്റെ മുഖത്തുറ്റു നോക്കി പറഞ്ഞുകൊണ്ട് പോകാൻ തിരിഞ്ഞു. പക്ഷെ അവളെ ഞെട്ടിച്ചുകൊണ്ട് ആ കയ്യിൽ അവൻ പിടിച്ചു. ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, അത് സത്യമാണെന്ന് എനിക്കും കൂടി തോന്നണം മിഴി. ഹരിയുടെ ശബ്ദം കേട്ടത് മിഴിയുടെ കൈ അവന്റെ കൈക്കുള്ളിലിരുന്ന് വിറച്ചു. ഹരി ആ കൈയിൽ മുറുക്കെ പിടിച്ച് അവളെ വലിച്ചു. മിഴി അവന് നേരെ തിരിഞ്ഞു. പറയ്, നിന്റെ ഇഷ്ടം സത്യമാണോ? ഹരി അവളെ ഉറ്റുനോക്കി ചോദിച്ചു. മിഴി ഞെട്ടലോടെ അവനെ നോക്കി. അത്രയും നേരം അവളുടെ ചുണ്ടിൽ തത്തിക്കളിച്ച ആ ചിരി ആ ചോദ്യത്തിൽ മാഞ്ഞുപോയി. ഹരിയേട്ട, അറിയില്ലേ ഹരിയേട്ടനെ? അവൾ ചോദിച്ചുകൊണ്ട് അവന്റെ മുഖത്തെ കല്ലിച്ച ഭാവത്തിൽ നോക്കി. അറിയില്ല എനിക്ക്. നീ തന്നെ എന്നിഷ്ടമാണ്, പ്രണയമാണെന്ന് പറഞ്ഞു എനിക്കൊപ്പം നടന്നു. ഞാൻ വഴക്കു പറഞ്ഞിട്ടും അവഗണിച്ചിട്ടും ഒന്നും എന്നെ വിട്ടുപോകാതെ എന്റെ ഉള്ളിലെ പ്രണയം നീ പുറത്തു കൊണ്ടുവന്നു. എല്ലാം പറഞ്ഞു കഴിഞ്ഞതു വീണ്ടും ആലോചിക്കാൻ ഞാൻ സമയം തന്നു. അപ്പോഴും എന്നെ വിട്ടുപോകില്ലെന്ന് പറഞ്ഞ നീ എന്നിൽ നീ നിന്നെ തന്നെ ഭ്രാന്തമായി നിറച്ചു. എന്നിട്ട് അവസാനം ഞാൻ നിന്നെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നിയപ്പോൾ, ഈ വീൽ ചെയറിലിരിക്കുന്നവനെ നിന്നെ മോഹിക്കാൻ യോഗ്യതയില്ലെന്ന് തോന്നിയപ്പോൾ, എന്നെങ്കിലും ഒരിക്കൽ ആരുടെയെങ്കിലും കൈകൊണ്ട് തീരേണ്ടവനാണെന്ന് ഓർത്തപ്പോൾ ഒന്നുകൂടി ആലോചിക്കുന്നു ഞാൻ പറഞ്ഞു. അത് എന്റെ ഹൃദയം കീറി മുറിച്ചുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അതും ഞാൻ കാരണം ഈ വീട്ടിനുള്ളിൽ കരഞ്ഞു കഴിയേണ്ടവളല്ല നീ എന്ന് തോന്നിയപ്പോൾ ചോദിച്ചു പോയി ഞാൻ.
അത് തെറ്റാണെന്ന് എനിക്ക് ഈ നിമിഷം വരെ തോന്നിയിട്ടില്ല മിഴി. എന്നിട്ടും നിന്നെ അത് വേദനിപ്പിച്ചു എന്ന് കരുതി ക്ഷമ ചോദിക്കാൻ വന്നില്ലേ? എത്രയോ പ്രാവശ്യം നിനക്ക് മുന്നിൽ ഞാൻ വന്നു. നീ എന്നെ പട്ടിയെ പോലെ അകറ്റിയില്ലേ? പുഴുത്ത ജന്തുവിനെ കണ്ട പോലെ നീ മുഖം തിരിച്ചില്ലേ? ഇതാണോ മിഴി പ്രണയം? ഇങ്ങനെയാണോ യഥാർത്ഥ പ്രണയം? നിന്റെ ഉള്ളിൽ ഞാനുണ്ടെന്നുള്ളത് സത്യമാണോ? എന്നെ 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 ഒരു കോമാളിയായി കണ്ടോ നീ? ഒരു വിലയുമില്ലേ എൻ്റെ ഫീലിങ്സിന്? ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ കണ്ണ് നിറഞ്ഞു തുളുമ്പി. മിഴിയും നിലത്ത് മുഖം മുട്ടിൽ പൂഴ്ത്തി പൊട്ടിക്കരഞ്ഞു. ഹരി കണ്ണു മുറുക്കി അടച്ചുകൊണ്ട് കിടന്നു. അവളുടെ കരച്ചിൽ തന്നെ നോവിക്കുന്നുവെന്ന് അവനറിയാം. പക്ഷെ അവൻ അനുഭവിച്ച വേദനയിൽ, ഒറ്റപ്പെടലിൽ അവളെ നോക്കാതെ അവൻ മുഖം തിരിച്ചു. ഹരിയേട്ട, ഞാനിങ്ങനെയൊന്നും ചിന്തിച്ചു കൂടിയില്ല. എന്നോട് ഇങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ സങ്കടം വന്നിട്ട് എന്നോട് ക്ഷമിക്കും. മിഴി അവന്റെ കാലിൽ മുറുക്കെ പിടിച്ച് ആർത്ത് കരഞ്ഞു. വിട് വിട് മിഴി, പോ, പൊക്കോ ഇവിടുന്ന്. എനിക്ക് കാണണ്ട, ഒന്നും കേൾക്കാൻ വേണ്ട, പൊക്കോ. ഹരി ഹരി അങ്ങനെയാ, ഒറ്റക്ക്, ആരുമില്ല, ഒന്നുമല്ല, സ്വയം എഴുന്നേറ്റ് നിൽക്കാൻ കൂടി കഴിയാത്ത ശവം. വേണ്ട, നിനക്ക് ഞാൻ വേണ്ട. ഹരി തന്റെ കാലിൽ മുറുക്കെ പിടിച്ചവളോട് പറഞ്ഞുകൊണ്ട് പുറം കൈകൊണ്ട് കണ്ണു തുടച്ചു. എന്നോട് ക്ഷമിക്ക് ഹരിയേട്ട, എന്നെ വേണ്ടെന്ന് പറയല്ലേ. മിഴി മിഴി മരിച്ചു പോകും, എന്നെ വേണ്ടെന്ന് പറയല്ലേ. എനിക്ക് പറ്റില്ല ഹരിയേട്ടില്ലാതെ. എന്നെ തല്ലിക്കോ, വഴക്കു പറഞ്ഞു, എന്നെ വേണ്ടെന്ന് പറയല്ലേ, എന്നോട് ക്ഷമിക്ക്. ഇനി ഒരിക്കലും മിഴി ഇങ്ങനെ ചെയ്യില്ല, സത്യം. എന്നെ വേണ്ടെന്ന് പറയല്ലേ. മിഴി അവന്റെ അടുത്ത് നിരങ്ങി വന്ന് അവന്റെ മുഖം പിടിച്ച് അവൾക്ക് നേരെ തിരിച്ചുകൊണ്ട് വിങ്ങിക്കരഞ്ഞു. നീയല്ലേടി എന്നെ വേണ്ടെന്ന് വെച്ചത്? നിനക്കല്ലേ എന്നോട് ദേഷ്യം, വാശി, പിണക്കമൊക്കെ? എനിക്കാണോ? എനിക്ക് പറ്റുമോ നീ ഇല്ലാതെ? ഇങ്ങനെ അവഗണിക്കുന്നതിന് പകരം കൊല്ലായിരുന്നില്ലേ നിനക്ക്? നീയല്ലേ ഹരിക്കല്ല, എന്റെ പെണ്ണല്ലേ നീ. നീ ഇല്ലാതെ ഞാനില്ലടി. ഒറ്റക്കാക്കിയില്ലേ നീ? എപ്പോഴും ഹരിയേട്ടാന്ന് വിളിച്ച് പുറകെ നടന്നിട്ട് ഒറ്റക്കാക്കിയില്ലേ നീ? അവളുടെ പിൻകഴുത്തിൽ പിടിച്ച് അവന്റെ മുഖത്തിന് നേരെ ഉയർത്തി അവൾക്ക് നോവും വിധം പിടിച്ച് ഹരി ചോദിച്ചു. മിഴി കരഞ്ഞുകൊണ്ട് അവന്റെ മുഖമാകെ ചുംബിച്ചു. എന്നോട് ക്ഷമിക്ക്, ഇനി ഒറ്റക്കാക്കില്ല, എന്നോട് ക്ഷമിക്ക്. കരയല്ലേ ഹരിയേട്ടാ, എന്നോട് ക്ഷമിക്ക്. പൊട്ടിയല്ലേ ഞാൻ, അറിയില്ല ഒന്നും, എന്നോട് ക്ഷമിക്ക്. മിഴി അവന്റെ മുഖമെല്ലാം ചുംബിച്ചുകൊണ്ട് അവന്റെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു വെച്ചു. ഹരിയും കരയുക തന്നെയായിരുന്നു. അവന്റെ കൈ അവളുടെ കഴുത്തിൽ നിന്ന് അവളെ മുഴുവനായും വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ചു.
സോറി, നോവിച്ചു ഞാൻ. ഹരി അവളെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് പറയെ മിഴിയാവത്തി. ഞാനാ നോവിച്ചെ, എന്നോട്. മിഴി പറഞ്ഞത് ഹരി ഒരു നോട്ടം കൊണ്ട് അവളെ തടഞ്ഞു. മിഴി അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി വെച്ച് കണ്ണടച്ചു. ഹരിയും അവളെ ചേർത്ത് പിടിച്ച് കണ്ണടച്ചു. അതുവരെ ഇരുവരുടെയും ഉള്ളിൽ നീർപ്പുകയുന്ന ആ ചെറിയ പരിഭവം അതോടെ അവസാനിച്ചു. കാറും കോളും ഒഴിഞ്ഞ ആകാശം പോലെ ഇരുവരുടെയും ഉള്ളിൽ ശാന്തമായി. പുറത്തുനിന്ന് അവരെ നോക്കിയ വേദയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. അവൾ അവൾക്ക് പിന്നിൽ നിൽക്കുന്നവനെ ഇടം കണ്ണാലൊന്ന് നോക്കി. എന്തിനോ ഒരു ചേർത്ത് പിടിക്കാൻ അവളുടെ മനസ്സും ആഗ്രഹിച്ചു. നടക്കില്ലെന്നറിഞ്ഞിട്ടും. അർജുൻ തിരികെ റൂമിലേക്ക് പോയതും ഒന്ന് നിശ്വസിച്ചുകൊണ്ട് വേദയും ആ വാതിൽ ചാരി അവളുടെ റൂമിലേക്ക് പോയി. ദേവേട്ട. വേദ ബെഡിലിരുന്നു കൊണ്ട് ഹെഡ് റെസ്റ്റിൽ ചാരി കണ്ണുകളടച്ച് അവന്റെ പേര് മന്ത്രിച്ചു. വെറുപ്പില്ല, ദേഷ്യമുണ്ടായിരുന്നു. പക്ഷെ അതും ഞാൻ അറിയാതെ എന്നോ പോയി കഴിഞ്ഞു. ഇനിയും എൻ്റെ ഉള്ളിൽ എന്താണ് ബാക്കിയെന്നറിയില്ല. ചിലപ്പോ ശ്രീ ചെയ്തതുപോലെ ഒന്ന് ചേർത്ത് പിടിക്കാൻ വേണ്ടിയായിരിക്കും ഈ പിന്നോക്കം. പക്ഷെ ഞാനും ആഗ്രഹിക്കുന്നു ആ കൈകൾ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, ഉള്ളു തുറന്നൊന്ന് പൊട്ടിക്കരയാൻ, സംസാരിക്കാനൊക്കെ. എന്നെങ്കിലും ആ ഭാഗ്യമുണ്ടാവുമോ? അതോ ആർക്കും ഉപയോഗമില്ലാത്ത വെറും പാഴ്ജന്മമായി കഴിയേണ്ടി വരുമോ മരിക്കും വരെ? നിനക്കുമുണ്ടായിരുന്നില്ലേ? നിന്റെ ഉള്ളിൽ ഉള്ളത് പോയി പറയായിരുന്നില്ലേ? ഒഴിഞ്ഞു നടക്കുന്നത് അവൻ മാത്രമല്ലല്ലോ, നീയും കൂടിയല്ലേ? സംസാരിച്ചൂടെ നിനക്ക്? നിന്നെ അറിയാവുന്നവനാണ്, മനസ്സിലാവും. അവളുടെ ബുദ്ധി അവളെ ഉപദേശിച്ചു. വേദ കണ്ണുകൾ വെട്ടിത്തുറന്നു. ശരിയാണ്, ഞാൻ പോയി സംസാരിച്ചാൽ, എന്റെ മനസ്സ് തുറന്നു പറഞ്ഞാൽ അംഗീകരിക്കുമോ? മനസ്സിലാക്കുമോ? വേദ സ്വയം ചോദിച്ചു. ഇല്ല, അത് അർജുൻ ദേവാണ്. ആരുടെയും കണ്ണുനീരോ വാക്കോ കൊണ്ട് അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ കഴിയില്ല. വേദ തന്നെ അതിന് മറുപടിയും കണ്ടെത്തി. വീണ്ടും ഓരോന്നാലോചിക്കുന്നത് സ്വയം വേദനിക്കാൻ വേണ്ടിയാണെന്നോർത്തുകൊണ്ട് അവൾ കൈയെടുത്ത് വെച്ച് ലൈറ്റ് ഓഫ് ചെയ്തു ബെഡിൽ കണ്ണുകൾ അടച്ചു കിടന്നു. ഇതേ സമയം അവളുടെ വാതിലിന് പുറത്തു നിന്നവൻ മുറിയിലെ ലൈറ്റ് അണഞ്ഞതും തിരികെ പോയി. വീണ്ടും അവർക്കിടയിലെ ദൂരം കൂടുന്നതറിയാതെ. മിഴി വീണ്ടും തന്റെ നെഞ്ചിൽ കിടന്ന് ഏങ്ങലടിക്കുന്നവളെ ഹരി അകറ്റി മാറ്റി. മിഴി കണ്ണു തുടച്ചു നീക്കി അവനെ കൂർപ്പിച്ചു നോക്കി. എന്താടി നോക്കുന്നേ? ആ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. ഹരി അവളുടെ നോട്ടം കണ്ടു പറഞ്ഞു. എന്നെ വേണ്ടെന്ന് വേഗം പറഞ്ഞില്ലേ, ആ കണ്ണ് ഞാനും കുത്തിപ്പൊട്ടിക്കും. മിഴിയും വിട്ടുകൊടുക്കാതെ കെറുവോട് പറഞ്ഞുകൊണ്ട് ആ മുഖം തിരിച്ചു. നാക്കു നോക്ക്, തർക്കുത്തരം. ഓടി എഴുന്നേറ്റ്, എനിക്ക് ഉറങ്ങണം. ഹരിമുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
മിഴി അവനെ നോക്കി ചുണ്ടുകൂട്ടിക്കൊണ്ട് എഴുന്നേറ്റ് അവൻ അപ്പുറം കയറിക്കിടന്ന് അവന്റെ നെഞ്ചിൽ തലവെച്ചു. ഡിഡി, ഇവിടെ കയറി കിടക്കാനല്ല, നിന്റെ റൂമിൽ പോ. അന്നത്തെ കാര്യം ഓർമ്മയുണ്ടല്ലോ, എഴുന്നേറ്റ് പോടി. അടുത്തു വന്ന് ചേർന്ന് കിടക്കുന്നവളോട് ഹരി കെറിവോടെ പറഞ്ഞു. ഞാൻ ഇവിടെ കിടക്കും, ഇനി ഏട്ടനൊന്നും പറയില്ല. ഹരിയേട്ടൻ ചുമ്മാ കിടന്നുറങ്ങിയേ, നാളെ ഞാൻ ലീവാണ്. മിഴി അവനോട് പറഞ്ഞുകൊണ്ട് അവന്റെ ദേഹത്ത് കിടന്ന ഷീറ്റെടുത്ത് അവൾക്കും കൂടി മൂടി. നിനക്ക് നാണവും പോയോടി കോളേജിൽ പോയി തുടങ്ങിയപ്പോ? ഒട്ടിക്കിടക്കുവാണല്ലോ. ഹരി അവളുടെ ചെയ്തികൾ കണ്ട് ചൊടിച്ചു. ഹരിയേട്ടന്റെ അടുത്തല്ലേ, ഇത്ര നാണമൊക്കെ മതി. വഴക്ക് പറയാതെ ഹരിയേട്ടാ, മിഴി പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖമുരസി. തറുതല, നീ നീ കിടന്നേ, ഇങ്ങനെ ഒട്ടിക്കിടന്നാലേ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. ഹരി ഉയർന്ന നെഞ്ചിടിപ്പ് അടക്കാൻ പാടുപെട്ടുകൊണ്ട് പറഞ്ഞു. അതെന്താ ഏട്ടനൊപ്പം കിടക്കുമ്പോ ഹരിയേട്ടൻ ഏട്ടനെ ചുറ്റിപ്പിടിച്ചല്ലേ കിടക്കുന്നേ, പിന്നെന്താ എന്നോട് മാറാൻ പറഞ്ഞേ? വെറുതെ ഓരോന്ന് പറയാതെ ഉറങ്ങാ ഹരിയേട്ടാ, എത്ര നാളെന്നറിയോ ഒന്ന് ഉറങ്ങിയിട്ട്. മിഴി പറഞ്ഞുകൊണ്ട് അവന്റെ വാ കൈകൊണ്ട് മൂടി വെച്ച് അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കണ്ണുകളടച്ചു. ഹരി ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് വായിൽ വെച്ച് അവളുടെ കൈയെടുത്ത് തന്റെ നെഞ്ചിൽ വെച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അതറിഞ്ഞ പോലെ മിഴിയിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ അവന്റെ നെഞ്ചിൽ പതിയൊന്ന് ചുണ്ടമർത്തി. അടങ്ങിക്കിടക്കു കുരിപ്പേ, ഇല്ല ഇപ്പൊ നിലത്തെറിയും നിന്നെ. ഹരി അവളോട് പറഞ്ഞത് മിഴി പതുങ്ങിച്ചിരിച്ചു. കഷ്ടപ്പെട്ട് പിടിച്ചു നിൽക്കാല്ലേ? മിഴി കുറുമ്പോടെ അവന്റെ മുഖത്തിന് നേരെ മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു. ആണെങ്കി ഇപ്പൊ എന്താ, നീ എഴുന്നേറ്റ് പോവോ? അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. ഞാൻ പോവൂല. ഇനി 2 ദിവസം മുഴുവൻ ഞാൻ ഹരിയേട്ടനെ ഒട്ടി തന്നെ കാണും. ഹരിയേട്ടൻ ഒന്ന് പോമിഴി എന്ന് പറയും വരെ. അവളും കുറുമ്പോടെ പറഞ്ഞു. ഹരി ചിരിച്ചുകൊണ്ട് അവളുടെ തലയിൽ പിടിച്ച് അവളുടെ ചുണ്ടിൽ ചുണ്ടുമുട്ടിച്ചു. മിഴിയൊന്ന് പിടഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിൽ കൈ ചുരുട്ടിപ്പിടിച്ചു. ഹരി അവളുടെ ചുണ്ടുകളെ കടിച്ചു വലിച്ചു നുണഞ്ഞു. ഇത്രയും നാളത്തെ പരിഭവം അവനാ ചുംബനത്തിൽ തീർത്തു. അവളുടെ ചുണ്ടിൽ ചോരച്ചുവപ്പറിയുവോളം അവനവളെ ഗാഢമായി ചുംബിച്ചു. മിഴി തന്റെ നെഞ്ചിൽ കിതപ്പോടെ വീണവളെ ചേർത്തു പിടിച്ച് അവനും കിതപ്പോടെ ചോദിച്ചു. അവളുടെ ശ്വാസം നിറഞ്ഞ കിതപ്പ്. കുറേ നാളത്തെ സങ്കടമുണ്ടടി, അതും ഇതുപോലെ വാങ്ങണം ഇനിയുള്ള സമയം. അവൻ പറഞ്ഞത് അവൾ നാണത്തോടെ ചിരിച്ചുകൊണ്ട് ആ നെഞ്ചിൽ തന്നെ മുഖം മറച്ചു വെച്ച് കണ്ണടച്ചവനെ ചുറ്റിപ്പിടിച്ചു. മറ്റേനാൾ ഹരിയുടെ ട്രീറ്റ്മെന്റ് നടത്താൻ വേണ്ടി അർജുൻ അവനെയും കൊണ്ട് അമേരിക്കയിലേക്ക് പോകുവാണ്. ഗായത്രി മുന്നിലിരിക്കുന്ന വേണുവിനോടും അവളുടെ അച്ഛനോടും കൂടി പറഞ്ഞു. നീ എങ്ങനെ? അവളുടെ അച്ഛൻ ചോദിച്ചു. ആ വീട്ടിൽ നടക്കുന്നതറിയാം. ഞാൻ അവിടെ ഒരാൾ കാശ് കൊടുത്ത് നിർത്തിയിരുന്നു. അവൻ പറഞ്ഞു അവരോടൊക്കെ തിരികെ പോകാൻ പറഞ്ഞു. ഇനി അവൻ വിളിക്കുമ്പോൾ ചെന്നാൽ മതി പോലും. ഗാർഡ്സിനെ പോലും പറഞ്ഞു വിട്ടു. ഗായത്രി പുച്ഛത്തോടെ പറഞ്ഞു.
അപ്പോ നമുക്കുള്ള സമയമായി എന്നർത്ഥം, രാജശേഖരൻ കുടിലതയോടെ പറഞ്ഞു. അപ്പോ ആ പെൺകുട്ടികൾ? വേണു അതാണ് ചോദിച്ചത്. അതിനെപ്പറ്റി അവൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. ഗായത്രി അറിഞ്ഞത് പറഞ്ഞു. അപ്പോ അവൾമാരെയും കൂട്ടിക്കൊണ്ടു പോകുമായിരിക്കും അവൻ. രാജശേഖരൻ ചൊടിച്ചു. ഇല്ല, അർജുൻ ഇല്ലാത്തത് കൊണ്ട് കമ്പനി ഇൻചാർജ് അവൾക്കാണ്, വേദയ്ക്ക്. സോ അവളെ കൊണ്ടുപോകില്ല. പിന്നുള്ളത് അർജുന്റെ പെറ്റ് മിഴി. അവളിപ്പോ കുറച്ച് നാളായതേ ഉള്ളൂ കോളേജിൽ PG ചെയ്യാൻ തുടങ്ങിയിട്ട്. സോ അവളെയും കൊണ്ടുപോകാൻ വഴിയില്ല, ഗായത്രി പറഞ്ഞു. അന്വേഷിക്കണം അവളുമാർ എവിടെയാണ് താമസമെന്നും അവർക്ക് അർജുൻ കൊടുത്തിരിക്കുന്ന സംരക്ഷണം എത്രയെന്നും. വേണു എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ പോയി തിരികെ വരുമ്പോഴേക്കും നല്ലൊരു വിരുന്ന് തന്നെ കൊടുക്കണം നമുക്ക്, രാജശേഖരൻ പറഞ്ഞുകൊണ്ട് പല്ലു നിരിച്ചു. വേദ, അവളെ കൊല്ലാക്കൊല ചെയ്യുന്ന. ഗായത്രിക്ക് അവളോടുള്ള പക പുറത്തു വന്നു. പക്ഷേ വേണു വേറെന്തോ ചിന്തയിലായിരുന്നു, പുതിയ ചതികൾ മെനഞ്ഞെടുക്കുന്ന തിരക്കിൽ. വേണു, താനെന്താ ഒന്നും മിണ്ടാത്തെ? രാജശേഖരൻ ആലോചനയിലിരിക്കുന്ന അയാളോട് ചോദിച്ചു. നീ അവരെക്കുറിച്ച് നല്ലപോലെ അന്വേഷിക്ക്, അവസരം കിട്ടിയ രണ്ടിനെയും പൊക്കാം, വേണു പറഞ്ഞുകൊണ്ടെഴുന്നേറ്റ് അയാളുടെ മുറിയിലേക്ക് പോയി. മോളെ, ശ്രദ്ധിച്ചെല്ലാം ചെയ്യണം. അവനങ്ങ് അമേരിക്കയിൽ എത്തുന്നത് വരെ നീ സൂക്ഷിക്കണം. ഇവിടെ നടക്കുന്നത് തടുക്കാനും ഹരിയെ വിട്ടുവരാനും കഴിയാത്ത ആ ഒരു സമയം വേണം എല്ലാം ചെയ്യാൻ. അതുകൊണ്ടെല്ലാം തിരക്കി വെച്ചാൽ മതി, ചെയ്യുന്നതൊക്കെ പിന്നെ, രാജശേഖരൻ മകളോട് പറഞ്ഞത്. അവൾ ശരിയെന്ന പോലെ തലയാട്ടി. നീ ഇന്ന് പോകുന്നില്ലേ? അയാൾ അവൾ അങ്ങനെ ഇരിക്കുന്നത് കണ്ട് ചോദിച്ചു. അച്ഛൻ എന്നെ ജോലിക്ക് വരാൻ ഉത്സാഹം കാണിക്കാതെ അച്ഛൻ എന്തേ കൂടി ചെയ്യ്. വന്ന് വന്ന് എന്റെ ചെലവിലാ എല്ലാം കൂടി പോകുന്നത്. എപ്പോഴും അങ്ങനെ ആവില്ല. അച്ഛനുടനെ എന്തേലും ചെയ്യണം, ഗായത്രി അനിഷ്ടത്തോടെ പറഞ്ഞു. ഞാൻ ശ്രമിക്കാഞ്ഞിട്ടാണോ? മുതലാളിയായിരുന്നവനെ പെട്ടെന്ന് തൊഴിലാളിയായിട്ട് ചെല്ലാൻ എനിക്കെന്തോ പോലെ. എന്നിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട് പുതിയ ബിസിനസ് തുടങ്ങാൻ. പക്ഷെ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഏതെങ്കിലും കൊമ്പൻ ബിസിനസ്മാന്റെ അഷുറൻസ് വേണം എന്തെങ്കിലും ചെയ്യാൻ. അത് ഞാൻ എവിടെ നിന്ന് കൊണ്ടുവരാൻ? ആകെയുള്ള ബാങ്ക് ബാലൻസ് പോലും ഫ്രീസായില്ലേ കമ്പനി ലിങ്ക് ആയതുകൊണ്ട്. ഇനി എന്തേലും ചെയ്യണം, രാജശേഖരൻ അമർഷത്തോടെ പറഞ്ഞതും ഗായത്രി അയാളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അച്ഛനെ അമ്മയെ നോക്കേണ്ടതേ മക്കളുടെയും കൂടി ഉത്തരവാദിത്തം തന്നെയാ. കുറച്ചുനാളെ നീ അതൊന്ന് നോക്ക്. അല്ല പിന്നെ. അവൾ പോകുന്നതും നോക്കി പിറുപിറുത്തുകൊണ്ട് അയാളും എഴുന്നേറ്റ് പോയി. ഹരിയേട്ടാ, എഴുന്നേൽക്ക് ഹരിയേട്ടാ. രാവിലെ തന്നെ മിഴിയും കാപ്പിയായി വന്ന് വിളി തുടങ്ങി. ഹരി മുഴിച്ചലോടെ കണ്ണു തുറന്ന് മുന്നിൽ നിൽക്കുന്നവളെ നോക്കി. കുളിച്ചു തോർത്തും ചുറ്റി കാപ്പിയുമായി മുഖം വീർപ്പിച്ചു നിൽക്കുന്നവളെ കാണി ഹരിക്ക് ചിരി വന്നു. അവൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഇങ്ങനെ ഒരു ദിവസം. ആ ദിവസമാണ് ഇപ്പോൾ നാളുകൾക്ക് ശേഷം. നിനക്ക് ഉറക്കമില്ലേ മിഴി? വെറുതെ എന്നെ ശല്യം ചെയ്യാൻ വന്ന് നിൽക്കാ നീ.
ഹരിയുള്ളിലെ സന്തോഷം മറച്ചു വെച്ച് അവളെ കൂർപ്പിച്ചു നോക്കി പറഞ്ഞു. മിഴിയാ വീർത്ത മുഖം ഒന്നുകൂടെ വീർപ്പിച്ചുകൊണ്ട് കാപ്പി ടേബിളിൽ വെച്ച് അവനെ പിടിച്ച് ഹെഡ് റെസ്റ്റിൽ ചാരിയിരുത്തി. കാപ്പി കുടിക്ക്, കുളിപ്പിക്കാനിപ്പോ ആള് വരും, വിളിച്ചതായി കുറ്റം, മിഴി പറഞ്ഞുകൊണ്ട് അവന് കാപ്പി എടുത്തുകൊണ്ട് തിരിഞ്ഞു. ആ, പിണങ്ങി പോവാണോ? നിൽക്ക്, ചോദിക്കട്ടെ. എപ്പോഴാ ഇവിടുന്ന് എഴുന്നേറ്റ് പോയത്? ഹരി അവളുടെ കയ്യിൽ പിടിച്ച് അടുത്തിരുത്തിക്കൊണ്ട് ചോദിച്ചു. രാവിലെ തന്നെ പോയി. ഹരിയേട്ടൻ നല്ല ഉറക്കമായിരുന്നു, അതാ വിളിക്കാന്, അവൾ പുഞ്ചിരിയോട് പറഞ്ഞു. ഹരി അതിനൊന്ന് ചിരിച്ചുകൊണ്ട് കാപ്പി കുടിച്ചു. നീ ഉണ്ടാക്കിയതാണോ? അവൻ കാപ്പി കുടിച്ചുകൊണ്ട് ചോദിക്കെ അവളാണെന്ന പോലെ തലയാട്ടി. അതാ അത്ര പോരാ. ആ കുടിക്കാം, ഹരി അവളെ ശുണ്ടി പിടിപ്പിച്ചു. അത്ര കഷ്ടപ്പെട്ട് കുടിക്കണ്ട, താ, മിഴി കെറുവോടെ പറഞ്ഞുകൊണ്ട് അത് വാങ്ങി കുടിച്ചു. വീണ്ടും അവൾ കുടിക്കാൻ പോയതും അവൻ അത് പിടിച്ചു വാങ്ങി ചുണ്ടോട് ചേർത്തു. ഇപ്പൊ കൊള്ളാം, അവൻ കണ്ണിറുക്കി പറഞ്ഞതും അവളും ചിരിച്ചു. കോളേജിൽ പോയിട്ട് നല്ല മാറ്റമുണ്ട്, ഹരി അവളെ തന്നെ നോക്കി പറഞ്ഞു. എന്തു മാറ്റം? മിഴി കപ്പ് വാങ്ങി ടേബിളിൽ വെച്ച് സ്വന്തം മുഖത്ത് കൈവച്ച് ചോദിച്ചു. കാണാനല്ലടി പൊട്ടി സ്വഭാവം. പഴയ പേടിയൊക്കെ കുറഞ്ഞു, നാവിന് നല്ല നീളം വെച്ചു. ഇനിയും മാറും അല്ലേ? ഹരി അവളെ കളിയാക്കും പോലെ പറഞ്ഞു. അതുണ്ടല്ലോ ഹരിയേട്ടാ, ക്ലാസ്സിൽ എനിക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. അവരൊന്നും ഒരു നേരവും മിണ്ടാതിരിക്കില്ല. പിന്നെ ഇച്ചിരി കുറുമ്പൊക്കെ ഉണ്ട് അവർക്ക്. അപ്പൊ ഞാനും കൂടണ്ടേ അതുപോലെ? മിഴി അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും ഈ മാറ്റം കൊള്ളാം. നീ ഇങ്ങനെ ആവാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അല്ലാതെ വല്ലവരും വന്ന് വല്ലതും പറഞ്ഞ മിണ്ടാതിരിക്കാനും തല്ലിയാൽ തല്ലുകൊള്ളാനും ആരെങ്കിലും പേടിപ്പിച്ചാൽ ബോധം കെട്ട് വീഴാനും അല്ല, ഹരി അവളോട് പറഞ്ഞത്. മിഴി ചിരിച്ചു. എന്നിട്ട് എന്തൊക്കെയാ കോളേജിലെ വിശേഷം? ബോയ്സ് ആരുമില്ലേ ഫ്രണ്ടായിട്ട്? ഹരി അവളോട് ചോദിച്ചു. അങ്ങനെ എല്ലാവരുമായിട്ട് മിണ്ടത്തൊന്നുമില്ല. ബോയ്സിനെയൊക്കെ കാണുമ്പോ തന്നെ എനിക്ക് പേടിയാ, മിഴി ചമ്മിയ ചിരിയോടെ പറഞ്ഞു. അതെന്താ, അവര് നിന്നെ വല്ലതും പറഞ്ഞോ? ഹരി ചോദിച്ചു. എന്തു പറയാൻ, ഫസ്റ്റ് ഡേ തന്നെ പ്രിൻസിപ്പൽ വന്നു ക്ലാസ് മുഴുവനും പറഞ്ഞു ചെയർമാന്റെ പെങ്ങളാണെന്ന്. അതുകൊണ്ട് ബോയ്സ് ആരും എന്നെ നോക്കുക കൂടിയില്ല. ഗേൾസും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ഞാനായിട്ട് മിണ്ടിയിട്ടാ. ആദ്യമൊക്കെ അവരും മിണ്ടാതിരുന്നപ്പോൾ എനിക്ക് സങ്കടമായി ഹരിയേട്ടാ. അപ്പോൾ ഹരിയേട്ടനെ ഞാൻ ഒരുപാട് മിസ് ചെയ്തു, കരച്ചിലും വന്നു. പിന്നെ ഞാൻ അങ്ങോട്ട് പോയി മിണ്ടിയതാ അവരോടൊക്കെ. അവൾ വലിയ കാര്യം പോലെ കോളേജ് വിശേഷമെല്ലാം അവനെ പറഞ്ഞു കേൾപ്പിച്ചു. ഹരിയും ഒരു മടുപ്പും കൂടാതെ അവൾക്ക് നല്ല കേൾവിക്കാരനായി. അങ്ങനെ സംസാരം നീണ്ടുപോയത് ഹരിയെ ഫ്രഷാക്കാൻ ആൾ വന്നു. എന്നാലേ ഞാൻ കഴിക്കാൻ എടുത്തു വെക്കാം, ഹരിയേട്ടൻ താഴോട്ട് വാട്ടോ, മിഴി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ലച്ചുവേട്ടനും പോയോ? ഹരി ചോദിച്ചു. ചേച്ചിയെ കണ്ടില്ല, ഏട്ടൻ പോയി, മിഴി പറഞ്ഞു. നീ ലച്ചുവിനെ കൂടി ഒന്ന് നോക്ക്, ഞാൻ വരാം, ഹരി പറഞ്ഞത്. മിഴി തലയാട്ടി പുറത്തേക്ക് പോയി. ചേച്ചി ഇന്ന് താമസിച്ചോ? റെഡിയാവുന്ന വേദയെ കണ്ട് അവൾ ചോദിച്ചു.
കുറച്ച്. വേദ അവൾക്ക് മറുപടി കൊടുത്തുകൊണ്ട് അവളുടെ കവളിലൊന്ന് തട്ടി. ഏതൊരു റിലേഷൻഷിപ്പിലും പിണക്കമാവാം, പക്ഷെ അതൊരു രാത്രിക്കപ്പുറം പോകരുത്. പോയാൽ നിങ്ങൾക്ക് തന്നെയാവും വിഷമം. വേദ പറഞ്ഞത് മിഴി ശരിയെന്ന പോലെ തലയാട്ടി. ഏട്ടൻ പോയി. ചേച്ചിക്ക് കഴിക്കാൻ എടുത്തു വെക്കട്ടെ ഞാൻ? മിഴി ചോദിച്ചു. വേണ്ട മോളെ, ഞാൻ ഓഫീസിൽ നിന്ന് കഴിക്കാം. ഞാൻ ഇറങ്ങുക, ശ്രീയോട് പറഞ്ഞാൽ മതി. വേദ പറഞ്ഞുകൊണ്ട് ഫയൽസും ബാഗും ഫോണും കീയും എടുത്തു. സൂക്ഷിക്കണേ ചേച്ചി. പുറത്തേക്കിറങ്ങി വണ്ടിയെടുക്കുന്ന വേദയോട് അവൾ പറഞ്ഞു. വേദ കണ്ണ് ചിമ്മിച്ചിരിച്ചുകൊണ്ട് വണ്ടിയെടുത്തു പോയി. മിഴി നേരെ കിച്ചണിലേക്ക്. തുടരും. കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് എത്താനായി മറക്കാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.